അലങ്കാര ദീപപ്രഭയിൽ തിളങ്ങി പെരുങ്കളിയാട്ടം നടക്കുന്ന കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ അലങ്കാര ദീപങ്ങൾ വർണ്ണമനോഹരമായ കാഴ്ചയാണ് കളിയാട്ട നഗരിയിലെത്തുന്നവർക്ക് സമ്മാനിക്കുന്നത്.
15 സംവത്സരങ്ങൾക്ക് ശേഷമാണ് കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ദീപാലങ്കാര പ്രഭയിലാണ് ക്ഷേത്രവും പരിസരവും. ഇവിടുത്തെ ദീപാലങ്കാര കാഴ്ചകൾ നമുക്ക് നേരിട്ട് കണ്ടാസ്വദിക്കാം. ഒന്നര പതിറ്റാണ്ടിന് ശേഷം വിരുന്നെത്തിയ കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടം നാടിന്റെ ജനകീയ ഉത്സവമായി മാറിക്കഴിഞ്ഞു. അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. റോഡിനിരുവശങ്ങളിലും മിന്നിത്തെളിയുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള അലങ്കാര ലൈറ്റുകൾ ഏവരെയും ആകർഷിക്കുകയാണ്. ക്ഷേത്ര കവാടത്തിലും ക്ഷേത്ര മതിൽക്കെട്ടിനു ചുറ്റിലുമെല്ലാം വ്യത്യസ്തങ്ങളായ ദീപാലങ്കാരം ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന് സമീപത്തെ കൂറ്റൻ ദീപാലങ്കാരം ഏവരുടെയും മനം കവരുന്നു. മുച്ചിലോട്ട് ഭഗവതിയും ഗണപതിയും ദേവീദേവന്മാരുമെല്ലാം ദീപാലങ്കാരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 15 സംവത്സരങ്ങൾക്ക് ശേഷം കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ മനോഹരമായ രീതിയിലുള്ള ദീപാലങ്കാരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഭാരവാഹികളെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം സാർ, പേരെന്താ?
നമസ്കാരം, ഞാനൊരു ഗണേശൻ.
ഗണേശൻ അല്ലേ? ആരൊക്കെയാണ് നിങ്ങളുടെ കമ്മിറ്റി അംഗങ്ങൾ? ആരൊക്കെയാണ്?
ഞാൻ നമ്മുടെ കമ്മിറ്റി, ഞാൻ EV Ganesan, ഞാൻ ഇതിൻ്റെ പിന്നെ ചെയർമാനാണ് ലൈറ്റ് സൗണ്ട്.
ആ ആ ആ
അതുപോലെ തന്നെ നമ്മളെ ഈ ഗോവിന്ദൻ, ഞാൻ നടുവിലത്ത് ഗോവിന്ദൻ, അവരിതിൻ്റെ കൺവീനറാണ്.
ആ
അതുപോലെ തന്നെ ഷാനി വി, അതുപോലെ തന്നെ അർജുനൻ, അതുപോലെ സി കൃഷ്ണൻ, കൃഷ്ണൻ ഇതിൻ്റെ ഒക്കെ കോർഡിനേഷൻ്റെ മെയിൻ കമ്മിറ്റിപ്പെട്ട ഒരാളാണ്.
ആ ആ ആ ആ
അതുപോലെ തന്നെ നമ്മൾ ഈ സംഭവം ഇതിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് കൈകാര്യം ചെയ്യുന്നത് പ്രദീപ് ലൈറ്റ് സൗണ്ടിൻ്റെ പ്രവർത്തകരാണ്.
ആ
ഇവർ രണ്ടാൾ പേരാണ് എൻ്റെ ആൾക്കാർ.
എന്തൊക്കെ ഒരുക്കങ്ങളാണ് നിങ്ങൾ ചെയ്തിരുന്നത്? എത്ര കാലമായി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായി ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ ആദ്യം പിന്നെ ടെൻഡർ, അതിൽ കുറച്ച് കൂടുതൽ നാലോ അഞ്ചോ ആൾക്കാർ ടെൻഡർ തന്നു.
ആ ആ
അതിൽ ഏറ്റവും നല്ല ടെൻഡർ കൊട്ടേഷൻ വരുന്നതായിരുന്നു.
ആ
ഇവർക്ക് നമ്മൾ അതിൻ്റെ ഇത് ഏൽപ്പിച്ചു കൊടുത്തു.
ആ
അപ്പോൾ അതിനുശേഷം നല്ല രീതിയിൽ വർക്ക് ഇവർ ചെയ്ത് നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ നല്ല ദീപാലങ്കാരം കണ്ടില്ലേ നിങ്ങൾ, നല്ല ദീപാലങ്കാരം പോലെ ലൈറ്റുകൾ നല്ല രീതിയിൽ വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ എത്ര ദിവസമായി ദീപാലങ്കാരം തുടങ്ങിയിട്ട്?
നല്ല തുടങ്ങിയിട്ടിപ്പോൾ ഒരു മാസം മുന്നേ ശരിക്കും റോഡ് സൈഡിൽ ഒരു മാസം മുന്നേ കണ്ടില്ലേ നിങ്ങൾ, റോഡ് സൈഡിൽ കംപ്ലീറ്റ് ഒരു മാസം മുന്നേ ശരിക്കും തുടങ്ങിയ പരിപാടി.
ആ
ഒരു മാസം മുന്നേ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പിന്നെ ഇതിലേക്ക് എത്തിയത്.
അതുപോലെ ശബ്ദവും വെളിച്ചവും നൽകുന്നതിൽ നമ്മുടെ പ്രദീപ് ലൈറ്റ് ആൻഡ് സൗണ്ട് വളരെ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രതിഭട്ട, ഒരുപക്ഷെ ഒരു തൃശ്ശൂർ പൂരത്തെ വെല്ലുന്ന രീതിയിലുള്ള ദീപാലങ്കാരമാണ് നിങ്ങളിവിടെ കോക്കാട് മുച്ചിലോട്ട് ഒരുക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ? കുറച്ചുകൂടെ.
പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് കുറേ ആയി. നമ്മൾ തുടങ്ങിയിട്ട് കുറേ ആയി. തുടങ്ങിയിട്ട് പണിക്കാർ കുറേ ഉണ്ട്. സെറ്റപ്പ്.
ഈ പ്രധാനമായിട്ട് എന്തൊക്കെ ദീപാലങ്കാരങ്ങളാണ് നിങ്ങൾ ഒരുക്കിയിരിക്കുന്നത്? ഏകദേശം എത്ര കിലോമീറ്റർ വരും ഇതിന്റെ?
മൊത്തം 24 കിലോമീറ്റർ വരുന്നു.
24 കിലോമീറ്റർ. എന്തൊക്കെ ലൈറ്റുകളാണ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്?
ചിപ്പ് ലൈറ്റ്, പിന്നെ ട്യൂബ് ലൈറ്റ്, പിന്നെ ഒരു വാട്സ് കൂടിയ ലൈറ്റ്.
ഒരുപക്ഷെ നമ്മുടെ ഈ ക്ഷേത്രത്തിന് ചുറ്റിലും നമ്മുടെ പിറകിൽ കാണുന്ന മുച്ചിലോട്ട് ഭഗവതിയും അതുപോലെ തന്നെ ഒരു കൂറ്റൻ വാള് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
എല്ലാം ഇവിടെ വന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് സെറ്റാക്കിയാണ് മൊത്തം പണിക്കാർ.
എന്ത് തോന്നുന്നു മുച്ചിലോട്ട് ഇപ്രാവശ്യത്തെ ദീപ സംവിധാനം?
മോശമല്ലാന്ന് തോന്നുന്നു. ചെയ്ത് പരമാവധി നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കമ്മിറ്റിക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആളുകളുടെ നല്ല അഭിപ്രായം വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഒരുപക്ഷെ തൃശ്ശൂർ പൂരത്തെ വെല്ലുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിൽ.
അത്രയില്ലെങ്കിലും.
പെരുങ്കളിയാട്ട നഗരിയിലെ മുഖ്യ ആകർഷകമാണ് ദീപാലങ്കാരങ്ങൾ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനുമപ്പുറമാണ് ഇവിടുത്തെ ദീപാലങ്കാര കാഴ്ചകൾ. കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news, Pilathara.